നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിലേക്കായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പൊതുനിരീക്ഷകരും ക്രമസമാധാന ചുമതലയുള്ള പോലീസ് നിരീക്ഷകരും മലപ്പുറം ജില്ലയിലെത്തി. മലപ്പുറം മണ്ഡലത്തിൽ അവധേഷ് കുമാർ തിവാരിയും പൊന്നാനി മണ്ഡലത്തിൽ പുൽകിത് ആർ ആർ ഖരയുമാണ് പൊതുനിരീക്ഷകർ. ഉത്തർപ്രദേശ് കേഡർ ഐഎഎസ് ഉദ്യോഗസ്ഥരാണിവർ. മലപ്പുറം മണ്ഡലത്തിൽ ഡോക്ടർ ബൻവർലാൽ മീണയും പൊന്നാനി മണ്ഡലത്തിൽ വിശ്വാസ് ഡി പണ്ഠാരയുമാണ് പോലീസ് നിരീക്ഷകരായി എത്തിയിട്ടുള്ളത്. ഐപിഎസ് ഉദ്യോഗസ്ഥരാണ് ഇരുവരും. പൊതുതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ചെലവ് നിരീക്ഷിക്കുന്നതിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പ്രശാന്ത് കുമാർ സിൻഹയും ആദിത്യ സിംഗ് യാദവും നേരത്തെ ജില്ലയിലെത്തിയിട്ടുണ്ട്. ജില്ലയിലെത്തിയ നിരീക്ഷകർ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ സാഹചര്യം വിലയിരുത്തുന്നതിനായിരുന്നു കൂടിക്കാഴ്ച. സുതാര്യവും സുഗമവുമായി തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനു വേണ്ട ക്രമീകരണങ്ങൾ ജില്ലയിൽ ഒരുക്കിയതായി കളക്ടർ നിരീക്ഷകരെ അറിയിച്ചു. അനധികൃത പണമിടപാട്, ആയുധക്കടത്ത്, ലഹരിക്കടത്ത് എന്നിവയും പെരുമാറ്റച്ചട്ട ലംഘനവും കണ്ടെത്തുന്നതിനായി വിവിധ സ്ക്വാഡുകളുടെയും വിവിധ സേനകളുടെയും നേതൃത്വത്തിൽ കർശനമായ പരിശോധന ജില്ലയിൽ നടന്നുവരുന്നതായും കളക്ടർ നിരീക്ഷകരെ അറിയിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.